യോഗ്യത ഉണ്ടല്ലോ സമസ്തയുടെ മുഷാവറയെ സംബന്ധിച്ച് മുഷാബറിയിലെടുക്കണമെങ്കിൽ നല്ല മുതരി സാഹണം വാക്ക് യോഗ്യത ഉള്ളവരാവണം അങ്ങനെയാണ് സമസ്ത മുഷാഫറിൽ എടുക്കുക എന്നാണ് അതാണ് ഭരണഘടനയിലൂടെ അച്ചടിച്ച പ്രഥമമായിട്ടുള്ള ഭരണഘടന കണ്ടിരിച്ച ശേഷം ഇത് പറയും നമ്മളിൽ ശിഹാബുദ്ധങ്ങൾ ഹൈദര ശിഹാബുദ്ധങ്ങൾ തുടങ്ങിയവർക്ക് ശേഷം സാധുക്കൽ ശിഹാബുദ്ധങ്ങളെ മുഷാവറിയിലെടുക്കുന്നതിനെ സംബന്ധിച്ച് ഒരഭിപ്രായ വ്യത്യാസം യഥാർത്ഥത്തിൽ സമസ്തയിലുണ്ടാകേണ്ടതില്ല കാരണം യാതൊരു വിധത്തിലുള്ള തടസ്സവും അദ്ദേഹത്തെ മുഷാവറമ്പറാക്കുന്നതിന് നിലവിലുള്ള സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല ചിലരൊക്കെ പറയുന്നത് സമസ്തയുടെ മുഷാവർ അംഗങ്ങളിലെടുക്കാനുള്ള പാണ്ഡിത്യമോ യോഗ്യതയോ തൻ്റെ രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാർ ഫൈസിമാരാണല്ലോ അതുപോലെ തങ്ങൾക്കില്ല സാദിഖലി ഷിഹാബ് തങ്ങൾക്ക് അപ്പേരിലും സമസ്തയുടെ മുഷാവറയിൽ എടുക്കണമെങ്കിൽ എടുക്കാതിരിക്കാൻ തടസ്സമൊന്നുമില്ല കാരണം സമസ്ത കേരള ജമ്മയ്യത്തുലുലമായയുടെ അധ്യക്ഷരായി അഭിവന്ദരായ അഭ്യന്തരായ ഷെയ്ഫനാവറുകൾ താജുല്ലുലമാവറുകൾ വരുന്നത് തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആ യോഗത്തിൽ തന്നെ ഷേഖന അവറുകളുടെ അധ്യക്ഷയിൽ കൂടിയ മുഷാബറ തീരുമാനിച്ചത് ജനറൽ ബോഡി വിളിക്കണം ആണ് ജനറൽ ബോഡി വിളിക്കണമെന്ന് മാത്രമല്ല ജനറൽ ബോഡി മെമ്പർമാർക്കെല്ലാം സമസ്തയുടെ ഭരണഘടന ലഭ്യമാക്കണം ആ ഭരണഘടന എല്ലാവരുടെയും കയ്യിൽ അച്ചടിച്ച് വിതരണം ചെയ്യണമെന്നതാണ് എന്നതാണ് ഷെയ്ഖുന താജുൽ അല പ്രസിഡന്റായി വന്ന ആ ഉടനെ തന്നെ ഇവിടെ അതിനു മുൻപ് വർഷങ്ങളായി സമസ്തയുടെ മുഷാവറ ജനു പെട്ടി അംഗങ്ങളും ും ഭരണഘടന മണ്ഡ മുപ്പത്തിനാല് രസർ ചെയ്തിട്ടുണ്ടെങ്കിലും ശേഷമുള്ളവർക്കൊന്നും അങ്ങനെ ഒരു അച്ചടിച്ച ഭരണഘടന ലഭ്യമായിട്ടുമില്ല അപ്പോൾ ആദ്യമായി സംസ്ഥയുടെ ഭരണഘടന അച്ചടിക്കേണ്ടി വന്നു അച്ചടിച്ച യോഗം കഴിഞ്ഞ ജനറൽ ബോഡി കഴിഞ്ഞ ഉടനെ തന്നെയുള്ള ഏതാണ്ട് ഉടനെ തന്നെയുള്ള മുസാഫറ കൃത്യമായി തൊള്ളായിരത്തി അറുപത്തി ആറ് ഒമ്പതാം മാസം ഒമ്പതാം മാസം സെപ്തംബറിലേക്ക് ആറു അല്ലേ തൊള്ളായിരത്തി അറുപത്തി ആറ് സെപ്തംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ചേരുന്ന സമസ്തയുടെ മുഷാവറിയിൽ തന്നെ അച്ചടിച്ച് വിതരണം ചെയ്ത ആ ഭരണഘടന ഭേദഗതി ചെയ്യുക ആവശ്യമുള്ള വകുപ്പുകൾ ഭേദഗതി ചെയ്യാൻ വേണ്ടി ഒരു സമിതിയെ നിശ്ചയിക്കുകയും ആ സമിതി ചില ഭേദഗതി കൊണ്ടുവരികയാണ് ചെയ്യുന്നത് അതിൻ്റെ മുമ്പത്തെ മുഷാവറിയാണ് വേണ്ടി വകുപ്പ് സമിതിയെ നിശ്ചയിച്ചത് ആ നിശ്ചയിച്ചതനുസരിച്ച് ഭേദഗതി നിർദ്ദേശിച്ചത് എന്താന്നറിയോ പരണ്ടയുടെ മൂന്നേ രണ്ടിൽ മൂന്നേ ബാറ് രണ്ട് മൂന്നാം വകുപ്പ് രണ്ടാം വകുപ്പില് മുസാവറ അംഗങ്ങൾ കൊടുത്ത നിർവചനത്തിനും യോഗ്യതകൾക്കുമുള്ള വിവരം പറയുന്നിടത്ത് യോഗ്യത ഉണ്ടല്ലോ സമസ്തയുടെ മുഷാവറയെ സംബന്ധിച്ച് മുസാവറയിൽ എടുക്കണമെങ്കിൽ നല്ല മുതരിസാകണം പത്തുവാക്കി ഒക്കെ ഉള്ളവരാവണം അങ്ങനെയാണ് സമസ്ത മുഷാഫോറുകൾ എടുക്കാവുന്ന അതാണ് ഭരണഘടനയിലൂടെ അച്ചടിച്ച പ്രഥമമായിട്ടുള്ള ഭരണഘടന കട്ട ശേഷായി പറയുന്നു ഇങ്ങനെ കൂട്ടിച്ചേർക്കണമെന്നാണ് ഇരുപത്തിമൂന്ന് ഒമ്പത് തൊള്ളായിരത്തി അറുപത്തി ആറിലെ മുഷാവറ തീരുമാനിക്കുന്നത് എങ്ങനെ കൂട്ടിച്ചേർക്കണമെന്ന് എന്നാൽ വോട്ടവകാശമില്ലാതെ ആവശ്യമെന്ന് കാണുന്ന പക്ഷം നാലിൽ അധികരിക്കാത്ത സാധാത്തുക്കളെ മുഷാഫറിയിൽ അംഗമാക്കാവുന്നതാണ് അപ്പൊ നാലിലധികമാകാത്ത നാലിപ്പോൾ നാൽപ്പത് അംഗങ്ങളാണ് മുഷാവറ അപ്പൊ പത്ത് ശതമാന പത്ത് ശതമാനത്തിലധികം വരാത്ത പത്ത് ശതമാനം സാധാത്തുക്കളുടെ യോഗ്യത നോക്കാതെ സമസ്ത എടുക്കണം എന്നാണ് ആ മുഷാവറിയത് ഇതുപക്ഷേ ജനറൽ ബോഡി അംഗീകരിക്കണം അപ്പോഴേ ഭരണഘടനയുടെ ഭേദഗതി ശരിയോടും അതിനുവേണ്ടി പട്ടിക്കാട് ജാമ്യാനൂരി എവിടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചേർന്നിട്ടുള്ള ജനങ്ങൾ ഈ ഭേദഗതിയെ ചൊല്ലി വമ്പിച്ച കോലാഹലൊക്കെ ഏതായാലും സമസ്തയുടെ വിൽസ് പറയുന്നു സമസ്തയുടെ എൺപത്തഞ്ചാം വാർഷിക യോഗ തീരുമാനങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതും അറുപതാം വാർഷികത്തിലൊക്കെ കേട്ടിട്ടുള്ളതൊക്കെയാണിത് ഇത് വാസ്തവത്തിൽ ചില ഗൂഢോദ്ദേശങ്ങളോടു കൂടെ ഇതിനു വേണ്ടി ഈ ഭേദഗതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചതും ജനറൽ ബോഡിയിൽ അതിൻ്റെ ശബ്ദവും വിവാദവും തർക്കവും നടന്നപ്പോൾ ഈ ഭേദഗതി പാസ്സാക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചതും അതിന് ഇഷ്ടമുള്ള ജനറൽ ബോഡി മെമ്പർമാരെ ചട്ടം കിട്ടിച്ചതൊക്കെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ജനറൽ സെക്രട്ടറി മറുഹൂം ഇ കെ അബുക്കം മുസ്ലിയാർ അവറുകളാണ് അള്ളാഹു അദ്ദേഹത്തെയും നമ്മയും അവൻ്റെ സ്വർഗ്ഗത്തെപ്പിച്ച് വിട്ടുപോകാവട്ടെ അപ്പം ശംസുല ഇ കെ അവറുകൾ എന്നു തന്നെ എപ്പോഴും ിക്കുകയും ആ നിലക്ക് തന്നെ വിശേഷിക്കുകയും ലോകത്ത് എല്ലായിടത്തും എക്കാലത്തും സംശുലനമ അവരാണ് അതിന് മുമ്പുള്ളവരൊക്കെ കാലികമായിട്ടോ പ്രാദേശികമായിട്ടോ ഉള്ള സംശുലമകളാണ് എന്നൊക്കെ പറയുകയും ചെയ്യുന്ന ജിഫ്രി മുത്തുപ്പായത്തങ്ങൾ അവരുടെ നേതൃത്വത്തിലുള്ള സമസ്തം അവരെ സംബന്ധിച്ചിടത്തോളം യോഗ്യതയില്ലാതെ തന്നെ സാധാരണ വെക്കാറ് അപ്പം അതിനെ ചൊല്ലിയൊരു പ്രയാസം വാസ്തവത്തിൽ സമസ്തയിൽ ഉണ്ടാകേണ്ടതില്ല ഉണ്ടായിട്ടും ഉണ്ടാകില്ല എന്നാണ് നമ്മുടെ കാരണം മറ്റെന്താണ് പ്രശ്നമെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവർ തന്നെ തീരുമാനിക്കേണ്ട പ്രശ്നങ്ങളാണ് ഇതൊരു പ്രശ്നമാകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്